പവർ റൂമിലേക്ക് ഒരാൾക്ക് പോകാം എന്ന് ലാലേട്ടൻ പറഞ്ഞ സമയത്ത് jasmine പറയുന്നുണ്ട്, ഇവിടെ എല്ലാവരും പറയുന്നത് ഞാനും ഇവനും എപ്പോഴും ഒന്നിച്ചാണെന്നാണ്. അപ്പോൾ ഞങ്ങൾ വേണമെങ്കിൽ രണ്ട് ഗ്രൂപ്പിലായി കഴിഞ്ഞാൽ അത് തീർച്ചയായിട്ടും ആ ഒരു പരാതി മാറിക്കിട്ടും, ഞാൻ അതിന് റെഡിയാണ്, രണ്ട് ഗ്രൂപ്പിൽ പോകാം എന്നുള്ളതാണ് എൻ്റെ ഒരു ഒപ്പീനിയൻ. ഞാനോ ഇവനോ ആരെങ്കിലും ഒരാൾ പവർ റൂമിൽ പോകുന്നത് എനിക്ക് ഓക്കെ ആണ് എന്ന് jasmine പറയുന്നുണ്ട്. പക്ഷെ gabri ക്ക് jasmine പോകുന്നതിനോട് താല്പര്യമില്ല എന്നാണ് ലാലേട്ടൻ്റെ മുന്നിൽ gabri പറഞ്ഞത്. അങ്ങനെ ഇവരെല്ലാവരും കൂടെ ചേർന്ന് യമുനയാണ് അവരുടെ ടീമിൽ നിന്ന് തെരഞ്ഞെടുക്കുന്നത്. എന്താണെങ്കിലും അതിന്റെ പേരിൽ പിന്നീട് gabri jasmine ന്റെ അടുത്ത് പിണങ്ങുന്നുണ്ട്. ആക്ച്വലി ഇതിനകത്തൊരു പ്രശ്നമുണ്ട്. അതായത് ഇവര് രണ്ടുപേർക്കും അറിയാം, ഇവർക്ക് രണ്ടുപേർക്കും നന്നായിട്ട് അറിയാം പുറത്ത് നെഗറ്റീവ് ആണെന്ന്. ഇനി ഇവർക്കിടയിൽ പ്രണയമോ അല്ലെങ്കിൽ വേർപിരിയാൻ കഴിയാത്ത അങ്ങനെ എന്തെങ്കിലും ഒരു ബന്ധമുണ്ടോ എന്ന് ചോദിച്ചാൽ അതും രണ്ടുപേരും തുറന്ന് സമ്മതിച്ചിട്ടില്ല. jasmine ഉം സമ്മതിച്ചിട്ടില്ല, gabri യും സമ്മതിച്ചിട്ടില്ല. gabri ക്കാണെങ്കിലും സ്വന്തം റിലീജിയനിൽ നിന്നേ കല്യാണം കഴിക്കുള്ളൂ, പുറത്തൊരു അഫയർ ഉണ്ട്, അങ്ങനെയൊക്കെയാണ്. jasmine ഉം അങ്ങനെയൊക്കെയാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഫ്രണ്ട്ഷിപ്പ് മാത്രമാണ് ഇവർക്ക് ഇടയിലുള്ളത് എന്ന് നമുക്ക് മനസ്സിലാക്കാം. അതല്ലെങ്കിൽ ഭയങ്കര ഡീപ്പായിട്ടുള്ള ഫ്രണ്ട്ഷിപ്പ് എന്ന് നമുക്ക് കരുതാം. ഓക്കെ, എടേ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ എന്തുവാടേ രണ്ട് ഗ്രൂപ്പിൽ പോയാൽ കുഴപ്പം? രണ്ട് ഗ്രൂപ്പിൽ നിന്ന് മത്സരിച്ചാൽ എന്താണ് കുഴപ്പം? നിങ്ങളവിടെ ഒന്നിച്ചല്ലല്ലോ വന്നത്, സെപ്പറേറ്റ് ആയിട്ടല്ലേ വന്നത്. അപ്പോൾ jasmine ആയാലും gabri ആയാലും ഇതിപ്പോ തിരിച്ച് jasmine ചെയ്താലും അങ്ങനെയാണ്. എന്ന് വെച്ചാൽ ഒരാൾ പറയാണ്, ഓക്കെ എല്ലാവരും ഇങ്ങനെ പറയുന്നു, നമുക്ക് സെപ്പറേറ്റ് രണ്ട് ഗ്രൂപ്പിൽ നിന്ന് കളിക്കാം. രണ്ട് ഗ്രൂപ്പിൽ നിന്ന് കളിച്ചു എന്ന് പറഞ്ഞാൽ ആകാശം ഇടിഞ്ഞു പോകത്തൊന്നുമില്ല. മാത്രമല്ല നിങ്ങൾക്ക് ഉണ്ടായിരിക്കുന്ന നെഗറ്റീവ് കുറെയൊക്കെ മാറുകയും ചെയ്യും, അകത്തും മാറും പുറത്തും മാറും. എന്തുകൊണ്ടാണ് gabri അങ്ങനെ ചിന്തിക്കാത്തതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. നല്ലൊരു ഓപ്പർച്യൂണിറ്റി ആയിരുന്നു അവർക്ക്. തീർച്ചയായിട്ടും ചിലപ്പോൾ റസ്മിനും എങ്കിൽ jasmine വരുന്നതിനെ സപ്പോർട്ട് ചെയ്തേനെ. അപ്പൊ ഇവർ ഒന്നിച്ചുണ്ട് എന്നുള്ള ഒരു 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 പ്രശ്നം അങ്ങ് മാറി കിട്ടിയേനെ. ഇനിയിപ്പോ ഇവർ പ്രേമിക്കാനൊക്കെ സാധ്യതയുള്ള രണ്ടുപേരാണ്, അല്ലെങ്കിൽ gabri ക്ക് jasmine ന്റെ അടുത്ത് ഭയങ്കര പ്രേമമാണെന്നൊക്കെ ആണെങ്കിൽ ശരി മനസ്സിലാക്കാം. jasmine പോകുമ്പോൾ ചങ്ക് തകർന്നു പോവുകയാണെന്നൊക്കെ നമുക്ക് പറയാം. ഇതിപ്പോ പ്രേമവും കോപ്പമൊന്നുമില്ല, പിന്നെ എന്ത് കുന്തത്തിനാണോ എന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഇതിനകത്ത് ഒരു പ്രധാനപ്പെട്ട പ്രശ്നം എന്താണെന്ന് വെച്ചാൽ jasmine ന്റെ വാപ്പ വിളിച്ച് ആ ഒരു ഇഷ്യൂ പറയുന്ന സമയത്ത് ഒന്ന് രണ്ട് ദിവസം ഒരു അകൽച്ച ഉണ്ടായിരുന്നെങ്കിലും എന്നിട്ടും jasmine അങ്ങനെ ഒരു ഭയങ്കര ഒരു ഡിസ്റ്റൻസ് ഒന്നും എടുത്തിട്ടില്ല gabri യുമായിട്ട്. അവർ രണ്ടുപേരും എങ്ങനെയാണോ അങ്ങനെ തന്നെയാണ്. ആക്ച്വലി ഇന്നത്തെ gabri യുടെ പെർഫോമൻസും എനിക്ക് നല്ല പോലെ ഇഷ്ടപ്പെട്ടു കേട്ടോ. എന്ന് വെച്ചാൽ gabri നന്നായിട്ട് സംസാരിക്കുന്നുണ്ട്, അതുപോലെ തന്നെ ഡാൻസ് പെർഫോമൻസ് ഒക്കെ സൂപ്പർ ആയിരുന്നു. മൊത്തത്തിലൊരു വൈബാണ്, നല്ലൊരു കണ്ടസ്റ്റന്റ് ആണ് gabri യും. അതുപോലെ തന്നെയാണ് jasmine ഉം. ഇവർ ഇൻഡിവിജ്വലായിട്ട് രണ്ട് പ്രത്യേക രണ്ട് ആൾക്കാരായിട്ട് എടുത്തു കഴിഞ്ഞാൽ പൊതുവേ നല്ല രണ്ട് ഗെയിമേഴ്സാണ്, ഒരു സംശയവും അതിനകത്തില്ല. പക്ഷെ ഇവർ ഒന്നിച്ച് നിൽക്കുമ്പോൾ ഇവരുടെ റിലേഷൻഷിപ്പ് ആൾക്കാർക്ക് ഇഷ്ടപ്പെടാത്തത് അതെന്താണെന്ന് അവർ ഡിഫൈൻ ചെയ്യുന്നതിൽ പരാജയപ്പെടുന്നത് കൊണ്ടും അതിനകത്തൊരു സിൻസിയാരിറ്റിയോ അല്ലെങ്കിൽ ഒരു ഒരു ജെന്യുവിൻ ആയിട്ടുള്ള ഒരു സാധനമോ നമുക്ക് കിട്ടാത്തത് കൊണ്ടാണ് ആൾക്കാർക്ക് നെഗറ്റീവ് അടിക്കുന്നത്. പ്രണയവുമില്ല, ഫ്രണ്ട്ഷിപ്പ് ആണെന്ന് വെച്ചാൽ അതുമാണ്. ഇത് വല്ലാത്തൊരു അവിയൽ സാധനമാണ് ഇവരുടെ റിലേഷൻ. അപ്പൊ അതാണ് ആൾക്കാർക്ക് അത് അങ്ങോട്ട് കണക്ട് ആവാത്തത്. അപ്പൊ ഇത് ഇവർ മനസ്സിലാക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പൊ ഓഡിയൻസിന് അത് അത്ര ഇഷ്ടമല്ല എന്ന് രണ്ടുപേർക്കും അറിയാം. അപ്പൊ രണ്ടുപേരും അപ്പൊ എന്താ ചെയ്യേണ്ടത്? മാറി നിന്നിട്ട് ഗെയിം കളിക്കണം. അവരുടെ ഫ്രണ്ട്ഷിപ്പ് നിങ്ങൾക്ക് കീപ്പ് ചെയ്യാലോ, അത് രണ്ട് ഗ്രൂപ്പിലാണെങ്കിലും നിങ്ങൾക്ക് നന്നായിട്ട് കൊണ്ടുപോകാലോ. അപ്പൊ അത്തരം കിട്ടുന്ന അവസരങ്ങളെ ഇങ്ങനെ നശിപ്പിച്ചു കളഞ്ഞിട്ട് എന്തിനാണ് gabri ഇന്ന് അങ്ങനെ പറഞ്ഞതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. gabri ക്കോ jasmine ഓ വേണമെങ്കിലും പോവാം. കാരണം gabri യും jasmine ഉം കൂടെ നല്ല രീതിയിൽ വാദിക്കുകയാണെന്നുണ്ടെങ്കിൽ ആ ഗ്രൂപ്പിൽ നിന്ന് മറ്റുള്ളവർക്ക് ഇവരിൽ ഒരാളെ തിരഞ്ഞെടുക്കാൻ നിർബന്ധിതരാകും. ഈ ഒരു പോയിന്റ് വാലിഡ് പോയിന്റുമാണ്. എനിക്ക് എത്ര ആലോചിച്ചിട്ട് മനസ്സിലാവുന്നില്ല gabri എന്തിനാണ് പോയി പിണങ്ങി കിടക്കുന്നത്, ഭക്ഷണം വേണ്ട എന്ന് പറയുന്നതെന്നൊക്കെ.
വളരെ മോശമായിപ്പോയി. മാത്രമല്ല ഇന്ന് ഓവറോൾ ഗബ്രിയുടെയും ജാസ്മിന്റെയും പെർഫോമൻസ് വളരെ നന്നായിരുന്നു. ഇന്നലെ രണ്ടും എയറിലായിരുന്നു, പ്രത്യേകിച്ച് jasmine എയറിലാണ്, രണ്ടുപേരും എയറിലായിരുന്നു. അപ്പൊ ഇന്ന് അത്യാവശ്യം നന്നായിട്ട് രണ്ടുപേരും പെർഫോം ചെയ്തിട്ടുണ്ട്, സ്പേസ് കിട്ടിയിട്ടുണ്ട് രണ്ടുപേർക്കും. എസ്പെഷ്യലി ഗബ്രിയുടെ ആണെങ്കിലും പെർഫോമൻസ് നന്നായിട്ടുണ്ട്. അപ്പൊ ഇവർ ഇൻഡിവിജ്വലായിട്ട് കളിക്കുന്നതാണ് രണ്ടുപേർക്കും നല്ലത്. അതല്ലെങ്കിൽ ഇവർ ഭയങ്കര തിക്ക് ലവിലേക്കോ കോംബോയിലേക്കോ ഒക്കെ അങ്ങനെ പോകുന്നതാണെങ്കിൽ ചിലപ്പോൾ ആൾക്കാർ അക്സെപ്റ്റ് ചെയ്യും. ഇത് ലവുമില്ല ഫ്രണ്ട്ഷിപ്പ് എന്നും പറഞ്ഞുകൊണ്ട് ലവേഴ്സിനെ പോലെ നടന്നു കഴിഞ്ഞാൽ കട്ട നെഗറ്റീവ് ആവത്തേ ഉള്ളൂ ഇനിയും. അപ്പൊ അതിലും നല്ലത് സെപ്പറേറ്റ് ആയിട്ട് നിന്ന് ഗെയിം കളിക്കുന്നതാണ്. അത് മനസ്സിലാക്കാനുള്ള ഒരു സാമാന്യ ബുദ്ധി വേണ്ടേ? എനിക്കെന്തോ gabri ആ ഒരു ഡിസിഷൻ എടുത്തൊരു മണ്ടത്തരമായിട്ടാണ് എനിക്ക് തോന്നിയത്. എന്നിട്ട് ആള് പോയി പിണങ്ങി കിടക്കുകയും കൂടി ചെയ്യുന്നുണ്ട്. ഇത്രയുമൊക്കെ പുറത്തെ കാര്യങ്ങൾ അറിഞ്ഞിട്ടും തിരുത്തി മുന്നോട്ട് പോകാൻ പറ്റുന്നില്ലെങ്കിൽ അത് വിഡ്ഢിത്തമെന്നേ എനിക്ക് പറയാനുള്ളൂ. കിട്ടുന്ന കച്ചിത്തുരുമ്പി പിടിച്ച് കയറാൻ നോക്ക് പിള്ളേരെ, ഇല്ലെങ്കിൽ കട്ട നെഗറ്റീവായിട്ട് പുറത്ത് വരേണ്ടി വരും. പറഞ്ഞിട്ട് പിന്നെ ഓഡിയൻസ് അങ്ങനെ പറഞ്ഞു, റിവ്യൂവേഴ്സ് ഇങ്ങനെ പറഞ്ഞു, അതുകൊണ്ടാണ് ഞങ്ങൾ നെഗറ്റീവായി പോയത്, ഞങ്ങളുടെ അത് ഡിവൈൻ ഫ്രണ്ട്ഷിപ്പാണ്, തേങ്ങയാണ് മാങ്ങയാണെന്നൊന്നും പറഞ്ഞാൽ ആരും കേൾക്കാൻ പോകുന്നില്ല. കാരണം നിങ്ങളുടെ അടക്കം ഫാമിലി കണ്ടുകൊണ്ടിരിക്കുകയാണിതെല്ലാം. നിങ്ങൾ നല്ല പ്ലേയേഴ്സാണ് പേഴ്സണലി, ചിലപ്പോൾ എല്ലാവരും ഇതിനോട് യോജിക്കില്ല. എൻ്റെ അഭിപ്രായത്തിൽ നിങ്ങൾ രണ്ടുപേരും നല്ല പ്ലേയേഴ്സാണ്. സെപ്പറേറ്റ് ആയിട്ട് നിന്ന് കളിച്ചാൽ കുറേ ദൂരം മുമ്പോട്ട് പോകാനൊക്കെ പറ്റും. വിന്നിങ് മെറ്റീരിയൽ ആണോ ഇല്ലേന്നൊന്നും ഞാൻ പറയുന്നില്ല, പക്ഷേ ഓക്കെ ഓക്കെ നല്ല അത്യാവശ്യം കുഴപ്പമില്ലാതെ പോകാൻ പറ്റുന്ന രണ്ട് കണ്ടസ്റ്റൻസ് ആണ് അവിടെ ഇരിക്കുന്ന പലരെയും വെച്ച് നോക്കുമ്പോൾ. പക്ഷെ നിങ്ങൾ ഈ ഒന്നിച്ച് നിന്ന് കോംബോ കളിച്ച് ആൾക്കാരെ വെറുപ്പിച്ച് അത് പണ്ടാരടങ്ങി പോകുന്നതിനേക്കാളും നല്ലത് നിങ്ങൾ സെപ്പറേറ്റ് ചെയ്ത് കളിക്കുന്നതാണെന്നാണ് എനിക്കും തോന്നുന്നത്. പ്രേക്ഷകരുടെ വലിയൊരു അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യൂ.